Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് കാണാം. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ വീഡിയോയിൽ നോക്കിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. Rahul texo print, ഗൗരവ് തുടങ്ങിയ ഏറ്റവും ടോപ്പായിട്ടുള്ള ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ അധികം കാര്യങ്ങൾ ഞാൻ ഇന്ന് നീട്ടി പറയുന്നില്ല. ഇപ്പോൾ സമയം രാത്രി ഒരു മണിയായി. ഞാനപ്പോൾ വീഡിയോ പിടിച്ചു വെച്ചിട്ട് അത് ലോഡാക്കിയില്ല. അപ്പം കുറേ പേര് നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ഫോട്ടോസൊക്കെ ചോദിക്കുന്നുണ്ട്. ഓരോന്നും ഇരുന്ന് ഫോട്ടോ എടുത്ത് അയക്കാമെന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ കാറ്റലോഗൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയാറുണ്ട്. പിന്നെ ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തും എല്ലാം വളരെയധികം ശ്രദ്ധിക്കണം. അതായത് നാൽപ്പത് വയസ്സിന് മുകളിൽ ആ നമുക്ക് ആ പ്രായമായി എന്ന് മനസ്സ് നമ്മുടെ മനസ്സിന് പെട്ടെന്ന് തന്നെ അംഗീകരിക്കാൻ പറ്റില്ല. എന്നാലും സത്യമായ കാര്യമാണത്. അപ്പോൾ നമ്മളാരും ഇനി കുറേ വർഷങ്ങളൊന്നും ജീവിക്കാൻ പോണില്ല. അതുപോലെ തന്നെ പോകുമ്പോൾ ഒന്നും എടുത്തുകൊണ്ട് പോകാനും പോകുന്നില്ല. അതിനാൽ നമ്മൾ ലുബ്ധരാകാതിരിക്കുക, ചിലവഴിക്കേണ്ടിടത്ത് ചിലവഴിക്കുക, സന്തോഷവാനായി ഇരിക്കേണ്ടപ്പോൾ സന്തോഷവാനായിരിക്കുക. അധികം ചിന്തിക്കാതെ നിങ്ങളാൽ കഴിയുന്ന ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക. ഒന്നിനെക്കുറിച്ചും വിഷമിക്കാതിരിക്കുക. അധികം ടെൻഷൻ അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്ത് ഹോർമോൺ ലെവൽ ഇൻക്രീസ് ആകുന്നു. അങ്ങനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ പ്രത്യേകിച്ചും സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സെപ്പോഴും ശാന്തമാക്കി വെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആരോഗ്യം വളരെയധികം സൂക്ഷിക്കുക. പണത്തേക്കാൾ പ്രാധാന്യമാണ് നമ്മുടെ ആരോഗ്യം. പണം കൊണ്ട് നമുക്ക് ആരോഗ്യം വാങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് ടൈമിൽ ഉറങ്ങുക, കറക്റ്റായിട്ടുള്ളൊരു റൊട്ടീൻ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഒരുപാട് സമയം രാത്രിയൊക്കെ ഉറക്കമൊളിച്ചിരുന്ന് സ്റ്റിച്ചിങ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഒരുപാട് പേരെ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഹെൽത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം നമുക്ക് ശാരീരികമായിട്ട് ധാരാളം ബുദ്ധിമുട്ടുകൾ വന്നു ചേരും. അപ്പോൾ ഓരോ കുടുംബത്തിലും ഓരോ വ്യക്തിക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാതെ ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ സ്വയം അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പണം, പ്രശസ്തി, സാമൂഹിക പദവികൾ അതിനെപ്പറ്റിയൊന്നും നമ്മൾ ആശങ്കപ്പെടാതെ ഇരിക്കുക.
സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ദീർഘായുസോടെയും ജീവിച്ച് മറ്റുള്ളവർക്ക് നമ്മൾ മാതൃകയായിട്ടിരിക്കാൻ ശ്രമിക്കുക. ആരും മാറില്ല, ആരെയും നമുക്ക് മാറ്റാൻ ശ്രമിക്കേണ്ടതുമില്ല. അതിനാൽ നിങ്ങളുടെ സമയവും ആരോഗ്യവും പാഴാക്കാതിരിക്കുക. നിങ്ങൾ സ്വയം നിങ്ങൾക്ക് ചേർന്ന സാഹചര്യം സൃഷ്ടിച്ച് അതുകൊണ്ട് എന്നേക്കും സന്തോഷവാനായിട്ട് ഇരിക്കുക. അതായത് നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടേതായ ഒരു ലോകം കെട്ടിപ്പടുക്കുക. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ അതിന് നല്ലൊരു പ്രാക്ടീസാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മനസ്സിന് വിഷമം വരുമ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ അത്ര നല്ലൊരു ജോബാണ്. അപ്പം ഇപ്പം എത്ര പൊസിഷനിലുള്ള ആൾക്കാരാണെങ്കിലും ഒരുപാട് പേര് സ്വന്തമായിട്ട് ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്തിടുന്നവരുണ്ട്. അതുകൊണ്ട് സ്റ്റിച്ചിങ് നമ്മുടെ ഒരു പാഷനായിട്ട് മാറ്റിയാൽ നമുക്ക് കുറേയധികം മാനസിക പിരിമുറുക്കങ്ങളും സമ്മർദ്ദങ്ങളും ഒക്കെ ഒഴിവാക്കാൻ പറ്റും. മനസ്സെപ്പോഴും ശാന്തമാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മളെത്ര ആൾക്കൂട്ടത്തിനിടയിലിരുന്നാലും നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ള ഒരു ഭാവം എല്ലാവരും ഉൾക്കൊള്ളുക. കാരണം ഈ ലോകത്തേക്ക് നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്, അതുപോലെ തന്നെ തിരിച്ചു പോകുന്നതും ഒറ്റയ്ക്ക് തന്നെയാണ്. യാഥാർത്ഥ്യങ്ങളുമായിട്ട് നമ്മളെപ്പോഴും പൊരുത്തപ്പെട്ടു പോകണം. പിന്നെ നൈറ്റി മെറ്റീരിയൽസ് നിങ്ങൾ വീഡിയോയിൽ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വളരെ സിമ്പിളാണ് ഈ ജീവിതം. നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ജീവിതം നരകമാക്കുന്നതും സ്വർഗമാക്കുന്നതും എല്ലാം. അതിനാൽ സ്വന്തം നന്മ ഇച്ഛിക്കുന്ന ഏതൊരാളും മനസ്സിനെ വളരെ ശക്തമായിട്ട് നിയന്ത്രിച്ച് നിർത്തുക തന്നെ വേണം. അതിന് രണ്ട് കാര്യങ്ങൾ ആവശ്യമാണ്. അതായത് മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായ പ്രയത്നവും വേണം, അതുപോലെ തന്നെ സ്ഥിരോത്സാഹവും വേണം. എന്നാൽ മനസ്സിൻ്റെ മേൽ അമിതമായി സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യരുത്. ശരീരത്തിൻ്റെ പ്രാഥമിക ആവശ്യങ്ങളായ ഉറക്കം, ആഹാരം തുടങ്ങിയവ അമിതമായി നിയന്ത്രിക്കരുത്. മനസ്സിന്മേലുള്ള നിയന്ത്രണം അമിതമായാൽ മനസ്സ് അസ്വസ്ഥമാകും. ക്രമമായി മാത്രമേ നിയന്ത്രണം കൊണ്ടുവരാവൂ. ഇടയ്ക്കിടെ മനസ്സിനും ശരീരത്തിനും ആവശ്യത്തിനുള്ള വിശ്രമവും അതുപോലെ വിനോദത്തിനുമുള്ള സമയം നമ്മൾ കണ്ടെത്തണം. അതായത് നല്ലൊരു സിനിമ കാണുക, അല്ലെങ്കിൽ നല്ലൊരു പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ കുറച്ച് നടക്കാൻ പോവുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ നമുക്ക് എന്തൊക്കെയോ ഇഷ്ടങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ സാധിച്ചെടുക്കാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ സ്വന്തം ശക്തിക്കനുസരിച്ച് ലക്ഷ്യത്തിലെത്താനുള്ള ഒരു പ്രയത്നം നമ്മളിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കണം. അപ്പോൾ എപ്പോഴാണ് നമ്മൾ വിജയിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഒത്തിരി പേര് നൈറ്റി മെറ്റീരിയൽസ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പത്തെണ്ണം വാങ്ങിയാൽ പത്തെണ്ണം പോകണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ആദ്യം ഒരു പത്തെണ്ണം നല്ല ഡിസൈൻ നോക്കി സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിനകത്തൊരു അഞ്ചെണ്ണമൊക്കെ വിറ്റ് പോയി കഴിയുമ്പോൾ വീണ്ടും പത്തെണ്ണം കൂടെ ഓർഡർ ചെയ്ത് വെക്കുക. അപ്പം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ അപ്പോൾ ഒരു കസ്റ്റമർ വന്നു കഴിയുമ്പോൾ കണ്ടത് തന്നെ കാണുക, അങ്ങനെ ഒരു പ്രശ്നവും വരുന്നില്ല. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ബിസിനസ്സിലും ഉയർച്ച കിട്ടിക്കോളും. അപ്പം എല്ലാവരും നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ ശ്രമിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ അത് കണ്ടിന്യൂസ് ആയിട്ട് അത് ശ്രമിച്ചു കൊണ്ടേയിരുന്നാൽ അതിന് ഫലം തീർച്ചയായിട്ടും കിട്ടും. നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ മാത്രം മതി. കാരണം ഈ ഒരു ലോകത്ത് ജീവിക്കുക അല്ലെങ്കിൽ നമ്മൾ ഇനിയുള്ള ആ ഒരു പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനും നല്ല ഒരു ബലം വേണം, അതുപോലെ ശരീരത്തിനും നല്ല ശക്തി വേണം. അപ്പം അതനുസരിച്ച് നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാം നടക്കും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ബിസിനസ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് മിക്സ് ആൻഡ് മാച്ചിൻ്റെ കളക്ഷൻസ് നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. എല്ലാം നല്ല അടിപൊളി ഡിസൈൻസാണ്, വളരെ സെലക്റ്റീവായിട്ടെടുത്ത കളക്ഷൻസാണ്. അപ്പോൾ ഒരുപാട് പേര് ഈ നൈറ്റി മെറ്റീരിയൽസ് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുക്കാം. ജി എസ് ടി ഒക്കെ ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് എടുത്ത് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇപ്പോൾ തൊട്ടടുത്തുള്ള ഹോൾസെയിൽ ഷോപ്പിൽ ഇപ്പോൾ ഇതിലും റേറ്റ് താത്തിയൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇപ്പോൾ ഗൗരവ്, Rahul ടെക്സോ പ്രിൻ്റ് അങ്ങനെ ബ്രാൻഡ് നോക്കി എടുത്താൽ എല്ലാം നല്ല മെറ്റീരിയൽസ് തന്നെയാണ്. ഡിസൈൻ നോക്കി നല്ല നല്ല മോഡലുകൾ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു ഇപ്പോൾ പത്തെണ്ണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളത് നോക്കുക, അതിനകത്തൊരു രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം ഏറ്റവും നല്ലതായിരിക്കും. അതിന് കുറച്ച് റേറ്റ് കൂട്ടിയിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് അതനുസരിച്ച് പ്രൈസ് കൊടുക്കുക. അതുപോലെ നമ്മുടെ മനസ്സ് ഇപ്പോൾ കഴിഞ്ഞ കാലത്തെപ്പറ്റി ഓർത്ത് ദുഃഖിക്കാതിരിക്കുക. അതുപോലെ ഭാവിയെപ്പറ്റി അങ്ങനെ അമിതമായിട്ട് ചിന്തിക്കാതെ നമ്മൾ ഈ നിമിഷം എന്താണോ ചെയ്യുന്നത് അത് വളരെ ആത്മാർത്ഥമായിട്ട് അതിലുറച്ച് ആ ഒരു ഇപ്പം ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്താൽ അത് ഏറ്റവും ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക.
നമ്മൾ വീണു പോയാൽ എല്ലാം തകർന്നു എന്ന് ചിന്തിച്ച് നിരാശപ്പെട്ട് അവിടെ തന്നെ കിടക്കാതിരിക്കുക. വീഴ്ചയിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കുക. ജയവും തോൽവിയും ജീവിതത്തിൻ്റെ ഒരു സ്വഭാവമാണ്. ഇനിയുള്ള ഓരോ ചുവടും കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇപ്പം മഹാത്മാക്കളുടെയൊക്കെ ഒരു ബുക്കുകൾ അല്ലെങ്കിൽ അവരുടെ മാർഗദർശനമൊക്കെ വളരെ പ്രധാനമാണ്. ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിക്കുക. അവ നമുക്ക് വിവേകവും സമാധാനവും തരും. ഒപ്പം നമ്മുടെ പ്രയത്നവും, അതായത് സാധനയും ആവശ്യമാണ്. സാക്ഷാത്കാരത്തിൻ്റെ തൊട്ടു മുമ്പത്തെ നിമിഷം വരെ വളരെ ശ്രദ്ധയോടെ നീങ്ങണം എന്ന് പറയും. ഏത് നിമിഷവും വീഴാൻ സാധ്യതയുണ്ട് എന്നോർക്കണം. അപ്പം എല്ലാവരും ഓരോ ചുവടും വളരെ ശ്രദ്ധിച്ച് വയ്ക്കുക. ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാ വീഡിയോയിലും നിങ്ങൾ കാണുന്ന പോലെ നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ മാത്രമാണ് ഈ യൂട്യൂബ് ചാനൽ വഴി സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഡിസൈൻ നോക്കി വാങ്ങാം. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മെറ്റീരിയൽ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി എല്ലാം മനസ്സിലാകും. ആദ്യമായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒരു പത്തെണ്ണം എടുത്ത് നല്ല ഡിസൈൻ നോക്കി സ്റ്റിച്ച് ചെയ്ത് ഇട്ട് നോക്കുക. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണിത്. ഫ്രോക്ക് നൈറ്റിക്കൊക്കെ സൂപ്പർ ഡിസൈനാണ്. ആരിഷ് ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളർ ചാർട്ടാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ, രണ്ടും എടുക്കണം. രണ്ട് നൈറ്റിക്കുള്ള ക്ലോത്താണ്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. അപ്പം മൂന്ന് മീറ്റർ എന്ന് പറഞ്ഞാൽ രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് വരെ നിങ്ങൾക്ക് ഈ ഒരു ക്ലോത്ത് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ മുപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. നൂറ്റി അമ്പത്തി മൂന്ന് വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നു. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.